Dr Fasil Muhammed, Chief Homeopathic Consultant ആണ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്, Olive Homeopathy Clinic, Kizhiseri, Malappuram ജില്ല. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ലോ സെക്ഷൽ ഡിസയറുള്ള, ലോ ലിബീഡോ ഉള്ള ആൾക്കാർക്ക്, എന്ന് വെച്ചാൽ ലൈംഗിക താല്പര്യം കുറഞ്ഞ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ലൈംഗിക താല്പര്യം കൂട്ടുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കും. സാധാരണഗതിയിൽ 4 സ്റ്റേജായിട്ടാണ് ഈ ഒരു ലൈംഗിക ബന്ധം നടന്നു പോവാറ്. ഒന്ന് ഡിസയർ, നമുക്കതിനുള്ളൊരു ആഗ്രഹം. രണ്ടാമത്തത് എറോസൽ, മൂന്നാമത്തെ ഓർഗാസം, രതിമൂർച്ച എന്ന് പറയും. നാലാമത്തെ റെസൊല്യൂഷൻ, അത് കഴിഞ്ഞ് രതിമൂർച്ച കഴിഞ്ഞുള്ള ആ ഒരു ഡിക്ലൈനിങ് സ്റ്റേജ്. ഇതിൽ ഡിസയർ എന്ന് തോന്നാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ട് ഇതിന്. ഹോർമോൺ പ്രോബ്ലം കൊണ്ടുണ്ടാവാം, ലോ ടെസ്റ്റോസ്റ്ററോൺ അളവ് കൊണ്ടുണ്ടാവാം, അത് ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോണിൻ്റെ അളവ് കുറവ് കൊണ്ടുണ്ടാവാം, സൈക്കോളജിക്കൽ ഇഷ്യൂസ് ലൈക്ക് ആങ്സൈറ്റി, ഡിപ്രഷനൊക്കെ ഉള്ള ആൾക്കാർക്ക് ഉണ്ടാവാം, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള നല്ല ഹെൽത്തി അല്ലാത്ത ആരോഗ്യപരമല്ലാത്ത റിലേഷൻഷിപ്പുകൾ, എന്നും ദേഷ്യപ്പെടുകയും വിഷമമുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന റിലേഷൻഷിപ്പുകളും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും ഈ സെക്സ് ഡ്രൈവ് കുറയാം. അതൊക്കെയാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന കാരണങ്ങൾ. പക്ഷേ ചില ഫിസിക്കലായിട്ടുള്ള ചില റീസൺസ്, ഈ ഹോർമോണൽ പ്രശ്നങ്ങളും ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചില ഫുഡിലൂടെ അത് പരിഹരിക്കാനായിട്ട് പറ്റും. ഏതൊക്കെ ഫുഡ് കഴിച്ചാൽ നമുക്ക് സെക്സ് ഡ്രൈവ് ബൂസ്റ്റ് ചെയ്യാം, നമ്മുടെ ലൈംഗിക താല്പര്യം കൂട്ടാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ട് പറയാനുള്ള ഒരു ഫുഡ് ഐറ്റംസ് നട്ട്സുകളാണ്. ബദാം, വാൾനട്ട്, പീനട്ട്, നമ്മളെ കടല, നിലക്കടല പോലുള്ള നട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എപ്പോഴെങ്കിലൊക്കെ നിങ്ങളുടെ ഫുഡിൽ ഒരു ദിവസം ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അതിൽ L-ആർജിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. സെക്സ് ഡ്രൈവ് കൂട്ടുന്ന ഒരു അമിനോ ആസിഡാണിത്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഒരുപാട് കൂടുതലാണ്. ഇത് കൊളസ്ട്രോളോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. കൊളസ്ട്രോൾ പോലത്തെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്നവർക്കും സേഫായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഫുഡ് ഐറ്റംസാണിത്. മാത്രമല്ല ഈ നട്ട്സുകൾ നമ്മുടെ ബ്ലഡ് ഫ്ലോ വർദ്ധിപ്പിക്കും, രക്തചംക്രമണം, രക്തയോട്ടം വർദ്ധിപ്പിക്കും. നമുക്കറിയാം നമ്മുടെ പീനസ്, ലിംഗം ഉദ്ധരിച്ച് നിൽക്കുന്നത്, ബലത്തിൽ നിൽക്കുന്നത് ബ്ലഡ് ഫ്ലോ അങ്ങോട്ട് റഷ് ചെയ്യുമ്പോഴാണ്. അതൊരു സ്പോഞ്ച് പോലത്തെ അവയവം, അതിലേക്ക് ആ അറകളിലേക്ക് ബ്ലഡ് റഷ് ചെയ്യുമ്പോഴാണ് അത് ബലത്തിൽ നിൽക്കുന്നത്. അപ്പം ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന എന്തും നമ്മുടെ ലൈംഗിക ബന്ധത്തിലും അത് ഹെൽപ്ഫുള്ളായിട്ട് വരും. രണ്ടാമത് ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സംഗതിയാണ് അവകാഡോ, ബട്ടർ ഫ്രൂട്ട് എന്ന് നമ്മുടെ നാട്ടിൽ ഇതിന് പറയാം. അതുപോലെ തന്നെ നേന്ത്രപ്പഴം, ബനാന. അവകാഡോയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ബനാനയിൽ ട്രിപ്റ്റോഫിൻ എന്നൊരു അമിനോ ആസിഡ്സും പിന്നെ ബ്രോമലിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ബ്ലഡ് ഫ്ലോ കൂട്ടാനായിട്ട് സഹായിക്കും. മാത്രമല്ല നല്ലൊരു സെക്സ് ഡ്രൈവ് കൂട്ടാനായിട്ടും ഈ രണ്ട് ഫ്രൂട്ട്സും വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതുപോലെ തന്നെ മറ്റൊരു ഫ്രൂട്ടാണ് ഫിഗ്, അത്തിപ്പഴം. അതും ഇതുപോലെ ഒരു എഫക്റ്റ് നമുക്ക് തരും. മൂന്നാമത്തെ സംഗതി എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്നൊരു സാധനമാണ് chocolates, dark chocolates. Dark chocolates എന്ന് പറയുമ്പോൾ മധുരം കുറഞ്ഞുള്ള ഐറ്റംസ് ആണ് നല്ലത്. അത് പൊതുവെ നമ്മുടെ മൂഡിനെ എൻഹാൻസ് ചെയ്യും. സെറട്ടോണിൻ പോലത്തെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ അത് വർദ്ധിപ്പിക്കും. അത് നമുക്ക് ഹാപ്പിനെസ് തരുന്നൊരു ഹോർമോണാണ് ഈ സെറട്ടോണിൻ. അതും സെക്സ് ഡ്രൈവ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സീ ഫുഡുകളെല്ലാം പൊതുവെ നമ്മുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന സംഗതികളാണ്. പൊതുവെ ഈ പുരുഷന്മാരിൽ ബീജക്കുറവുള്ള ആൾക്കാരോടൊക്കെ ഞാനത് കഴിക്കാനായിട്ട് പറയാറുണ്ട്. സീ ഫുഡ് ഭക്ഷണത്തിൽ എപ്പോഴും ഉൾപ്പെടുത്താനായിട്ട് പറയാറുണ്ട്. അതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ ധാരാളം സിങ്ക് ഉണ്ട്. സിങ്ക് നല്ലൊരു സംഗതിയാണ് സെക്സ് ഡ്രൈവ് കൂട്ടാനും നമ്മുടെ സ്പേംസിൻ്റെ പ്രൊഡക്ഷനൊക്കെ വളരെ ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് ഈ സിങ്ക്. അപ്പം സിങ്ക് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളാവും. ബീഫിലും ഈ പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്. ബീഫിലും സിങ്ക് ധാരാളമായിട്ടുണ്ട്. എൽ ആർജിൻ, ഞാൻ നേരത്തെ പറഞ്ഞ സെക്സിന് വളരെ ഹെൽപ്ഫുള്ളായിട്ട് വരുന്ന ഒരു അമിനോ ആസിഡാണ് ഈ എൽ ആർജിൻ. അതും ബീഫിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് ബീഫ് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. നമ്മൾ ബ്ലഡ് ഫ്ലോ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു സാധനം നൈട്രിക് ഓക്സൈഡ്. ബീട്രൂട്ടിൽ ധാരാളമായിട്ട് നൈട്രിക് ഓക്സൈഡ് ഉള്ളതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഫുഡിൽ ബീട്രൂട്ടിനെ ഉൾപ്പെടുത്തുക. അതും നമ്മുടെ ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യും. സെലീനിയം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എഗ്ഗും നല്ലതാണ്. കോഴിമുട്ട സാധാരണ എഗ്ഗ് കഴിക്കാൻ നല്ല സമയം മോർണിംഗ് ആണ്. ഒരുപാട് പ്രോട്ടീൻസ് നമുക്ക് എഗ്ഗിന്ന് കിട്ടും. ഒരു ദിവസത്തേക്ക് വേണ്ട മൊത്തം പ്രോട്ടീൻസ് എഗ്ഗിന്ന് കിട്ടുമെന്നാണ് പറയുക. അപ്പം എഗ്ഗും നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ വളരെ നോർമലായിട്ട് സെക്ഷൽ കാര്യങ്ങളൊക്കെ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ അപ്പോഴപ്പോഴൊക്കെ നമുക്ക് ഡിസയർ കുറയുകയും ക്ഷീണം തോന്നുകയും ഇന്ന് വേണ്ടാന്നൊക്കെ തോന്നുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പൊതുവെ അവരൊക്കെയാണ്. അത്തരം ആൾക്കാർക്ക് ഈ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സീരിയസ് ആയിട്ട് ലൈംഗിക പ്രശ്നങ്ങളുള്ള ആൾക്കാർ, ഡിസയർ കുറഞ്ഞ ആൾക്കാർ, erectile dysfunction, ബലക്കുറവുള്ള ആൾക്കാർ, പ്രിമച്വർ ഇജാക്കുലേഷൻ, പെട്ടെന്ന് ശുക്ലം പോകുന്ന ആൾക്കാർ, സെക്സിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ആൾക്കാർ, അവർ എന്താണോ കാരണം കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ഫിസിക്കലല്ലാത്ത, ശാരീരികമല്ലാത്ത കാരണങ്ങൾ ഇതിലേക്ക് വരും. ഏറ്റവും കൂടുതൽ ശാരീരികമല്ലാത്ത പ്രശ്നങ്ങൾ, ഏകദേശം 90% ഈ ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ശാരീരികമായിട്ടുള്ള കാര്യമല്ല എന്ന് ഓർക്കണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആങ്സൈറ്റി, ഡിപ്രഷൻ, വിഷാദ രോഗമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇത് വളരെ കുറവായിരിക്കും. അപ്പം അത്തരം സംഗതികൾക്ക് നല്ലൊരു കൺസൾട്ടൻറ്റിനെ കണ്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം. അല്ലാത്ത പക്ഷം ഈ ഫുഡുകളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു ഹെൽത്തി ലൈഫ് ആശംസിക്കുന്നു. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും വരും. അതുവരെ ഞാൻ doctor Fasil Muhammad, Olive Homeopathy Clinic chief homeopathy കൺസൾട്ടൻ്റാണ്, counselling സൈക്കോളജിസ്റ്റാണ്, Kizhissery, Malappuram ജില്ല. Bye, thank you for watching.